പക്ഷേ അക്ഷരശ്ലോകം പഠിക്കുന്ന കുട്ടികളുടെ ഉച്ചാരണ ശുദ്ധി എടുത്തു പറയത്തക്കതാണ്. അതെല്ലാ കുട്ടികളും അതെ. ഞാൻ ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷമായിട്ട് അക്ഷരശ്ലോക, കാവ്യകേളി, കവിതാലാപന.
വർഷമായിട്ട് ഏതൊക്കെ കോമ്പറ്റീഷൻസിലാണ് കുട്ടികൾ ഇപ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ലേറ്റസ്റ്റ് ആയിട്ട്?
സാധാരണഗതിയിൽ ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ കഴിഞ്ഞു. അമ്പത്തൊന്നക്ഷരാളി കലിത തനുലതേ.
പൂന്താനം കാവ്യോച്ചാരണ മത്സരത്തിലെ സമ്മാന ജേതാക്കളായ രണ്ട് കൊച്ചു മിടുക്കികളാണ് നമ്മുടെ കൂടെ ഇന്നുള്ളത്. മോളെ പേരെന്താ?
ശ്വേത.
മോളുടെ പേരെന്താ?
സാന്ദ്ര.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
രണ്ടില്. അഞ്ചില്.
അപ്പോൾ ഈ പൂന്താനം കാവ്യോച്ചാരണ മത്സരത്തിൽ മോള് യു പി വിഭാഗമല്ലേ മത്സരിച്ചേ? അപ്പോൾ എത്രാം സ്ഥാനമായിരുന്നു?
സെക്കൻഡ്.
സെക്കൻഡ് ആയിരുന്നു. മോൾക്ക് എൽ പി വിഭാഗത്തിൽ ഫസ്റ്റ് പ്രൈസ് ആയിരുന്നു.
ഫസ്റ്റ്.
എത്ര നാളായി നിങ്ങൾ അക്ഷരശ്ലോകം പഠിക്കാൻ തുടങ്ങിയിട്ട്?
കുഞ്ഞില്.
കുഞ്ഞിലേ തൊട്ട് പഠിക്കാൻ തുടങ്ങി.
അമ്മയും അച്ചാച്ചനൊക്കെ പാടുന്ന കേട്ട് പഠിച്ചു.
അപ്പം ഒരക്ഷരശ്ലോക കുടുംബമാണ്. അപ്പോൾ അച്ചാച്ചൻ അല്ലേ ഇവിടുത്തെ ട്രെയിനർ? മോഹനൻ സാറല്ലേ? നമസ്കാരം സാർ. അപ്പോൾ ഈ സ്കൂളിലെ അക്ഷരശ്ലോകം ട്രെയിനർ എന്ന നിലയിൽ സാറിന് എന്താ പറയാനുള്ളത്? ഒരുപാട് നേട്ടങ്ങളാണ് കുട്ടികൾ നേടുന്നത്. അപ്പോൾ സാറിൻ്റെ ഒരു ശിക്ഷണത്തിലാണല്ലോ ഇത്രയും നേട്ടങ്ങൾ ഇവിടെ കരസ്ഥമാക്കാൻ സാധിച്ചത്. ഈ ഒരു സന്തോഷ നിമിഷത്തിൽ സാറിന് എന്താണ് പറയാനുള്ളത്?
അക്ഷരശ്ലോകത്തിൻ്റെ ഒരു അടിസ്ഥാനം ആണ് ഈ കുട്ടികൾക്ക് ഭാഷാപരമായ ഏത് മത്സരങ്ങളിലും മറ്റ് ഉള്ള കുട്ടികളെക്കാൾ ഒരു പ്രത്യേകതയുള്ളത്. അപ്പോൾ ഒരു കവിത പാടാൻ നേരത്തോ അല്ലെങ്കിൽ ഒരു സ്തോത്രം ആലപിക്കാൻ നേരത്തോ ഒക്കെ ഈ ഭാഷാശുദ്ധി അതൊരു മനഃപ്പാഠമാക്കാനുള്ളൊരു ശീലമൊക്കെ ഈ കുട്ടികൾക്ക് പ്രത്യേകത. ഇവർ മാത്രമല്ല, പൊതുവെ അക്ഷരശ്ലോകം പഠിക്കുന്നവർക്ക് ഒരു സംസ്കാരം തന്നെ ഉണ്ടാവും എന്ന് പറയുന്ന ഒരു കാവ്യ സംസ്കാരം, കാവ്യാനുശീലനത്തിൻ്റെ ഒരു സംസ്കാരം തന്നെ അതിപ്പോൾ അന്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് കുട്ടികളിൽ ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെ വരവുകൊണ്ട്. പക്ഷേ ഇവിടെ ഈ സ്കൂളിൽ അതിനൊരു അവസരം കിട്ടി. ഇപ്പോൾ ധാരാളം കുട്ടികൾ പഠിക്കുകയും അവർ ഒരുപാട് വേദികളിൽ ക്ഷേത്രോത്സവങ്ങളിലാണെങ്കിലും ഒക്കെ ധാരാളം വേദികൾ അവർക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അതൊരു അപൂർവമായ സന്തോഷമാണ് ഞങ്ങൾക്ക് പേരൻസ് എന്നുള്ള രീതിയിൽ കിട്ടുന്നത്. പരിശീലകൻ എന്നുള്ള രീതിയിൽ എനിക്ക് കിട്ടുന്നതും ആ സന്തോഷം തന്നെയാണ്.
അപ്പോൾ ഈ ട്രെയിനിങ്ങിലൂടെ കുട്ടികൾക്ക് അവരുടെ ഭാഷാ ഉച്ചാരണത്തിലും ഭാഷാ ശൈലിയിലും ഒക്കെ ഒരുപാട് മികവ് വരുത്താൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത് കുട്ടികളിൽ എത്രത്തോളം പ്രാവർത്തികമാകുന്നു എന്നാണ് സാറിന് തോന്നിയിട്ടുള്ളത്?
വളരെയധികം അവർക്ക് പ്രയോജനപ്പെടുന്നതാണ്. മറ്റു കുട്ടികളുടെ സാധാരണ സംഭാഷണത്തിലോ മറ്റ് ഏതെങ്കിലും വേദിയിൽ പറയുമ്പോഴൊക്കെ, ഞാൻ ഭാഷാ വിഷയങ്ങളിലൊരു വിധികർത്താവ് കൂടിയാണ്, ഉച്ചാരണത്തിന് വളരെ തെറ്റുകൾ കടന്നുകൂടുന്നൊരു കാലഘട്ടമാണിപ്പോൾ. അതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. ഉച്ചാരണ ശുദ്ധി എന്നുള്ള കാര്യം വളരെ അപൂർവമായിക്കൊണ്ടിരിക്കുകയാണ് മലയാളത്തിൽ പ്രത്യേകിച്ചും. പക്ഷേ അക്ഷരശ്ലോകം പഠിക്കുന്ന കുട്ടികളുടെ ഉച്ചാരണ ശുദ്ധി എടുത്തു പറയത്തക്കതാണ്. അതെല്ലാ കുട്ടികളും അതെ, അത്ര സൂക്ഷ്മമായ തെറ്റുകൾ പോലും അവർ ഒഴിവാക്കുകയാണ്. അതുപോലെ ഭാഷാപരമായ ഒരു കാര്യത്തിന് അവതരണ ഭംഗി, ആ കുട്ടികൾക്കൊരു പ്രത്യേക ആത്മവിശ്വാസം, ഒരു പ്രത്യേക അവതരണ ഭംഗിയുണ്ട്.
അത് മലയാളം പഠിച്ചാൽ തന്നെ സംസ്കൃതത്തിലും ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഒക്കെ എന്തോ അവർക്കൊരു മാറി ഒരു പ്രത്യേകത അവരുടെ പെർഫോമൻസിലുണ്ടെന്ന് പറയാം.
അപ്പോൾ സാർ എത്ര നാളായിട്ട് ഈ അക്ഷരശ്ലോകം പഠിപ്പിക്കുന്നുണ്ട്?
ഞാൻ ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷമായിട്ട് അക്ഷരശ്ലോക, കാവ്യകേളി, കവിതാലാപന, പ്രസംഗ പരിശീലകനാണ്.
വർഷമായിട്ട്. ഈ സ്കൂളിൽ അപ്പോൾ എത്ര നാളായിട്ടാണ് തുടങ്ങിയിട്ട്?
ഇവിടെ ഇപ്പോൾ ആറ് വർഷം കഴിഞ്ഞു.
ആറ് വർഷം. ഏതൊക്കെ കോമ്പറ്റീഷൻസിലാണ് കുട്ടികൾ ഇപ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ലേറ്റസ്റ്റ് ആയിട്ട്?
സാധാരണഗതിയിൽ ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ കഴിഞ്ഞു. തൃപ്പൂണിത്തുറ കോളേജിൻ്റെ ശാസ്ത്ര സദ സദസ്സിനോട് ചേർന്ന് കോമ്പറ്റീഷൻ ഉണ്ടാവാറുണ്ട്. സ്തോത്ര പാരായണം, കവിതാ പാരായണം, പ്രശ്നോത്തരിയൊക്കെ. അതിനകത്തൊക്കെ നമ്മുടെ കുട്ടികൾ പങ്കെടുക്കുകയും വിജയികളാവുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷം തന്നെ പത്തോ പന്ത്രണ്ടോ കുട്ടികൾ നമ്മുടെ കുട്ടികളുടെ വിന്നറാണ് വിവിധ വിഭാഗങ്ങളിലെ മത്സരങ്ങളിൽ.
ആണ്.
L P, U P, high school, higher secondary, college തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ, വിഭാഗങ്ങളിലൊക്കെ നമ്മുടെ കുട്ടികൾ ധാരാളം സമ്മാനം വാങ്ങാറുണ്ട്.
നാല് പേരുടെ ചേർന്നൊരു അക്ഷരശ്ലോകം ചൊല്ലിത്തരാമോ?
അമ്പത്തൊന്നക്ഷരാളി കലിത തനുലതേ വേദമാകുന്ന ശാഖിക്കൊമ്പത്തമ്പോടുപുക്കും കുസുമതതിയിലേന്തുന്ന പൂന്തേൻ കുഴമ്പേ ചെമ്പൊൽത്താർ ബാണഡംഭ പ്രശമന സുകൃതോപത്ത സൗഭാഗ്യലക്ഷ്മീ സമ്പത്തേ കുമ്പിടുന്നേൻ കഴലിണ വലയാധീശ്വരീ വിശ്വനാഥേ.
ചോരച്ചോലകളാണൊലിപ്പതു ചിരം നാം കാത്തു സൂക്ഷിക്കുവമ്പേറും മോഹന രാമരാജ്യ മധുര സ്വപ്നാന്തരാളങ്ങളിൽ. കൂരമ്പേറ്റു പിടഞ്ഞു വീണ കിളി തൻ രക്തക്കളത്തിൽ പിറന്നോരാ സർഗ നിസർഗ ചേതനയുണർന്നീടാത്തതെന്തിന്നിയും. കൊടുതാമ്പു ജഗത്തിനെയസലിലാൽ വിടുവാൻ ഹൃദി നിശ്ചയമാർന്നു ഭവാൻ. ഉടനേറി വിഷാനിലനെറ്റില പോയി തടസീമിയെഴുന്ന കടമ്പിനുമേൽ.
ഉരകേശഫണങ്ങളിലേറിയനന്തരമാമൃദുവാമടിവച്ചു ഭവാൻ സരസം നടമാടി ചിലമ്പൊലിയും കരകങ്കണശിഞ്ചിത താളവുമായി.
വളരെ നന്നായിട്ടുണ്ടായിരുന്നു. ഇനിയും ഒരുപാട് നേട്ടങ്ങൾ ഈ രണ്ട് കൊച്ചു മിടുക്കികൾക്കും നേടാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി.